സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. നാരായണീയത്തിലെ അറുപതാം ദശകം പഠിക്കാം. അറുപതാം ദശകത്തിലെ ഗോപീവസ്ത്രാപഹരണമാണ് വർണ്ണിക്കുന്നത്. വൃത്തം വിയോഗിനി ആണ്. പദ്യം വായിച്ചിട്ട് അർത്ഥം പറയാം. മദനാതുരചേതസോന്വഹം ഭവദംഘ്രിദ്വയ ദാസ്യകാമ്യയാ യമുനാതടസീംനി സൈകതീം തരളക്ഷ്യോ ഗിരിജാം സമാർച്ചിജൻ. മദനാതുരചേതസഃ അന്വഹം ഭവദംഘ്രിദ്വയദാസ്യകാമ്യയാ യമുന യമുനാതടസീംനി സൈകതീം തരളാക്ഷ്യഃ ഗിരിജാം സമാർച്ചിചൻ എന്നാണ് വാക്കുകൾ. മദനാതുരചേതസഃ, മദനൻ എന്ന് പറഞ്ഞാൽ കാമദേവൻ, കാമദേവൻ കാമത്താൽ ആതുരം, അത് വിഹുലമായ ചേതസ് മനസ്സ്, മനസ്സോട് കൂടിയവരെന്നാണ്. അത് ഗോപികമാരുടെ കാര്യമാണല്ലോ. അന്വഹം എന്ന് പറഞ്ഞാൽ, അഹസ് എന്ന് പറഞ്ഞാൽ പകലെന്നും ദിവസമെന്നും ഉണ്ട്. അനു അഹം, ദിവസം തോറും എന്നർത്ഥം. അന്വഹം ഒന്നിച്ച് എടുക്കാം, അത് അവ്യയമാണ്. ഭവദംഘ്രിദ്വയ ദാസ്യകാമ്യയ, ഭവാന്റെ അഘ്രി എന്ന് പറഞ്ഞാൽ പാദം, പാദദ്വയം രണ്ട്, ആ പാദദ്വയത്തിന്റെ ദാസ്യം ശുശ്രൂഷിക്കുക എന്നർത്ഥം. അതിന്റെ കാം കാമ്യ ആ കാമ, അതിനാൽ അങ്ങേ പതിയായിട്ട് ലഭിക്കണം എന്നുള്ള ആഗ്രഹമാണ്. അങ്ങനെ അതിന അതിനാൽ തൃതീയാണ് കാമ്യ എന്നുള്ളതിന്റെ തൃതീയ കാമ്യയ. യമുനാതട സീംനി, യമുനാതടം, തടം എന്ന് പറഞ്ഞാൽ അതിന്റെ തീരം, അതിന്റെ സീം സീമ, സീമ എന്ന് പറഞ്ഞാലും തീരമാണ്. യമുനാതടത്തിന്റെ കരയിൽ സീ സീമ സീമാനൗ സീമാനഹ എന്ന് നകാരാന്തം സ്ത്രീലിംഗമാണ്. അതിന്റെ സപ്തമി സീംനി എന്നാണ്. സീമ സീംനി സീമനി രണ്ടും പറയാം. സൈകതീം ഗിരിജ എന്ന് പറയും. സ സികത എന്ന് പറഞ്ഞാൽ മണ്ണ്, മണ്ണ് കുഴച്ചുള്ള സൈകതി ഗിരിജാം, ഗിരിജ എന്ന് പറഞ്ഞാൽ പാർവതീ ദേവിയാണല്ലോ ഗിരിജ, ഗിരിജയെ. അപ്പം മണ്ണ് കുഴച്ച് പാർവതി ദേവിയുടെ വിഗ്രഹം ഉണ്ടാക്കി യമുനാതടത്തിലെ ഒരു മാസം ഒക്കെയുള്ള വ്രതമാണ്. പൂജ രാവിലെ തന്നെ അവിടെ ചെന്ന് അങ്ങനെ കുളിച്ചിട്ട് ആ ദേവിയെ പൂജിക്കുകയാണ്. ഗിരിജാം ഗിരിജയെ സമാർച്ചിജൻ എന്നാണ്, അർച്ചിച്ചു ക്രിയയാണ്, ബഹുവചനമാണ്. തരളാക്ഷ്യ എന്നാണ്, തരളാക്ഷികൾ, തരളാക്ഷി എന്ന് പറഞ്ഞാൽ തരളമായ കണ്ണുകളോടുകൂടിയവർ. അക്ഷി അതിന്റെ അക്ഷ്യ നദീ നദ്യൗ നദ്യ എന്ന് പറയുന്ന പോലെ തരളാക്ഷി എന്നുള്ളതിന്റെ ബഹുവചനമാണ്. തരളമായ ചഞ്ചലമായ കണ്ണുകൾ കണ്ണുകളോട് കൂടിയവർ. അക്ഷി മാത്രമാണെങ്കിൽ അക്ഷി അക്ഷിണി അക്ഷിണി എന്ന് നപുംസകലിംഗം വരും. പക്ഷേ അക്ഷിയോട് കൂടിയവരാകുമ്പോൾ ഇവിടെ സ്ത്രീലിംഗമായിട്ട് കിട്ടി. ഇവിടെ അടുത്ത പദ്യം നോക്കാം.
തവ നാമകഥാരതാഃ സമം സുദൃശഃ പ്രാതരുപാഗതാ നദീം ഉപഹാരശതൈരപൂജയൻ ദയിതോ നന്ദസുതോ ഭവേദിതി. തവ നാമകഥാരതാഃ സമം സുദൃശഃ പ്രാതഃ ഉപാഗതാഃ നദീം ഉപഹാരശതൈഃ അപൂജയൻ ദയിതഃ നന്ദസുതഃ ഭവേത് ഇതി. തവ നിന്റെ നാമകഥാരതാഃ, നിന്റെ നാമകഥ, നാമങ്ങളും കഥകളും എന്നെടുക്കണം. നിന്റെ പേരും നിന്റെ കഥകളുമൊക്കെ അതിൽ രഥാഹ എന്നാണ് തൽപരാഹ. സമം എന്ന് പറഞ്ഞാൽ അവരൊന്നിച്ചവ്യയം എടുക്കണം. സുദൃശ സുദൃ സുദൃശവും സുദൃശ എന്ന് പറഞ്ഞാൽ നല്ല കണ്ണുള്ളവർ, ദിക്ക്, ഇത് സുന്ദരിമാർ, സ്ത്രീലിംഗമാണ്. പ്രാതഃ അവ്യയമായിട്ടെടുക്കണം. പ്രഭാതത്തിൽ തന്നെ ഉപാഗതാഹ എത്തിയവരായിട്ട്, നദിയും നദിയെ, നദിയുടെ സമീപത്ത് നദിയിൽ എന്നുള്ളർത്ഥം ദ്വിതീയാണ്. ഉപാഗതാഹ ആ ഉപഹാരശതൈഹി, ഉപഹാരം അവർ പുഷ്പവും ഒക്കെ ആയിട്ടാണ് വരുന്നത്. പിന്നെ പൂജയുണ്ടല്ലോ, അപ്പോൾ കയ്യിലെന്തെങ്കിലും പഴമൊക്കെ കൊണ്ടുവരാം. ഉപഹാരം. ശതൈഹി എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ളത്. ശതയന ശതാഭ്യം ശതൈ തൃതീയ ബഹുവചനമാണ്. അപൂജയൻ പൂജിച്ചു, പൂജയത് പൂജയതാം പൂജയെന്ന് ഭവത് ലങ്ങ ആത്മനിയോഗമാണ്. ദയിതഃ എന്ന് പറഞ്ഞുകൊണ്ടാണ് ദയിതഃ നന്ദസുതഃ ഭവേത്, നന്ദസുതൻ സുതഃ എന്ന് വരും. അത് സന്ധി വരുമ്പോഴാണ് ഓ വരുന്നത്. ദയിതഃ നന്ദസുതൻ, ദയിതഃ എന്ന് പറഞ്ഞാൽ ഭർത്താവ്, ഭവേത് ഭവിക്കണം, ലിംഗാണ് ഭവിക്കണേ എന്നുള്ള പ്രാർത്ഥനയാണ് ഭവേത്. ഇതി ഇപ്രകാരമാണ് പൂജിച്ചത്. ഇതി അവ്യയമാണ്. അടുത്ത പദ്യം നോക്കാം. ഇതി മാസമുപാഹിതവ്രതാസ്തരളക്ഷീരഭിവീക്ഷ്യതാ ഭവാൻ കരുണാമൃദുലോ നദീതടം സമയാസീ തദനുഗ്രഹേച്ഛയാ. ഇതി മാസം ഉപാഹിതവ്രതാഃ തരളാക്ഷീഃ അഭിവീക്ഷ്യ താഃ ഭവാൻ കരുണാമൃദുലഃ നദീതടം സമയാസീഹി തദനുഗ്രഹേച്ഛയ. വാക്കുകൾ. ഇതി പ്രകാരം മാസം, ഒരു മാസം മുഴുവനും ഉപാഹിതവ്രതാഹ വ്രതം സ്വീകരിച്ചവർ, വ്രതത്തോടു കൂടിയവർ, വ്രതാഹ ബഹുവചനം. തരളാക്ഷീഹി തരളാക്ഷികൾ സുന്ദരിമാർ എന്നർത്ഥം, അക്ഷികരണാണല്ലോ. ക്ഷീഹി ഇവിടെ ദ്വിതീയ ബഹുവചനമായിട്ടുള്ളൂ. അവരെ അഭിവീക്ഷ്യ കണ്ടിട്ട് ലിവന്തവ്യം താഹ അവരെ, സാ തേതാഹ താം തേതാഹ എന്ന് വരും അവരെ എന്നുള്ളതിന് ഭവാൻ അങ്ങ്, ഭവാൻ ഭവന്തൗ ഭവന്തഃ തകാരം എന്താണ്. കരുണാമൃദുലഹ ഭവാൻ കരുണാമൃദുലനായ ഭഗവാൻ, അവരോട് കരുണ തോന്നിയവർ തോന്നിയയാൾ, കരുണ കൊണ്ട് മൃദുലനായ ഭഗവാൻ നദീതടം, ആ നദീതടത്തെ നദീതടത്തിലേക്ക് സമയാസീത് എത്തിച്ചേർന്നു. അതനുഗ്രഹിച്ഛയ അവർ അവർക്ക് അവരുടെ അനുഗ്രഹത്തിൽ ഇച്ഛയോട് കൂടിയവനായിട്ട്, ഇച്ഛ ഇച്ഛയോടുകൂടി, ഇച്ഛ എന്നുള്ളതിൻ്റെ തൃതീയ ഇച്ഛയോടുകൂടി അവിടെ എത്തിച്ചേർന്നു. അടുത്ത പദ്യം നോക്കാം.
നിയമാവസിതൗ നിജാംബരം തടസീമന്യവമുച്യതാസ്തത തദാ യമുനാജലഖേലനാകുലാഃ പുരതസ്ത്വാമവലോക്യ ലജ്ജിതാഃ. നിയമാവസിതൗ നിജാംബരം തട സീ തടസീമനി അവമുച്യ താഹ തദാ യമുനാജലഖേലനാകുലാഃ പുരതഃ ത്വാം അവലോക്യ ലജ്ജിതാഃ. അപ്പോൾ വ്രത ശേഷം എല്ലാവരും കൂടെ കുളിക്കാൻ ഇറങ്ങുന്ന കഥയാണ് പറയുന്നത്. അത് വസ്ത്രം കരയ്ക്ക് വെച്ചിട്ടാണ് എല്ലാവരും കൂടെ വെള്ളത്തിലിറങ്ങിയതാണ്. നിയമാവസിതി, അവ ആവസിതി എന്ന് പറഞ്ഞാൽ അവസാനം എന്ന അർത്ഥമാണ്. അതിൻ്റെ സപ്തമിയാണ് അവസിതൗ. അവസാനത്തിൽ നിജാംബരം തങ്ങളുടെ വസ്ത്രം, വസ്ത്രത്തെ തടസീമനി കരയിൽ, സീമ സീമാനു കര എന്നർത്ഥം. സീമനി എന്ന് പറഞ്ഞാൽ കരയിൽ സപ്തമിയാണ്. അവമുച്യ അവിടെ ഇട്ടിട്ട്, ഉപേക്ഷി ഉപേക്ഷിക്കുകയല്ല, അവിടെ മാറ്റി വെച്ചിട്ട് എന്നർത്ഥം. ലിബന്ധോയം താഹ, താഹ എന്ന് പറഞ്ഞാൽ അവരെ എന്നാ ഇവിടെ. സാ തേ താഹ, താം തേ താഹ അവരെ, തഥാ അപ്പോൾ അവ്യയമാണ്. യമുനാജല ഖേലനാകുലാഹ, യമുനാജലത്തിലെ ഖേലനം എന്ന് പറഞ്ഞാൽ വെള്ളത്തിലുള്ള കളികൾ, അവിടെ നീന്തി കളിക്കുക. അതിലാകുലാഹ തൽപരാഹ എന്ന് പറയും. താല്പര്യത്തോടുകൂടി നിൽക്കുന്നവരായ അവരെ പുരതഹ, അങ്ങനെയുള്ള അവർ. അപ്പോൾ അവരെ നിൽക്കണ്ട, ഇതെല്ലാം അവർ എന്നാണ്. നിജാംബരം താഹ എന്ന് പറഞ്ഞാൽ അവർ എന്ന് മതി. തഥാ യമുനാജലഖേലനാകുലാഹ അങ്ങനെ നിൽക്കുമ്പോൾ ഇത് പ്രഥമ ബഹുവചനമായിട്ടെടുത്താൽ മതി. താഹ എന്നുള്ളതും സാതേ താഹ എന്ന് മതി. അവർ പുരതഹ അവ്യയമാണ്. മുമ്പിൽ ത്വാം അങ്ങയെ ദ്വിതീയ ആണ് ത്വം എന്നുള്ളതിൻ്റെ അവലോക്യ കണ്ടിട്ട് ലജ്ജിതാഹ ലജ്ജയോടുകൂടിയവരായിട്ട് തീർന്നു. അടുത്ത പദ്യം നോക്കാം. ത്രപയാ നമിതാനനസ്വഥോ വനിതാ സ്വംബരജാലമന്തിയേ നിഹിതം പരിഗൃഹ്യ ഭൂരുഹോ വിടവം ത്വം തരസാധിരൂഢവാൻ. ത്രപയാ നമിതാനനാസു വനിതാസു അംബരജാലം അന്തികേ നിഹിതം പരിഗൃഹ്യ ഭൂരുഹ വിടവം ത്വം തരസാ അധിരൂഢവാൻ എന്ന വാക്കുകൾ. ത്രപയ ഭഗവാനെ കണ്ടപ്പോൾ അവർ ലജ്ജിത ലജ്ജയോടുകൂടിയവരായിട്ട് പറയും. ത്രപ എന്ന് പറഞ്ഞാൽ ലജ്ജ, ലജ്ജ കൊണ്ട് നമിതാനനാഹ എല്ലാവരും തല കുനിച്ചു നിൽക്കുകയാണ്. കാരണം കൃഷ്ണൻ കണ്ടു ഇങ്ങനെ വസ്ത്രമൊന്നുമില്ലാതെ വെള്ളത്തിലെ കുളിക്കുന്നതായിട്ട് കണ്ടു, അത് ലജ്ജയായി. നമിതം, നമിതം എന്ന് പറഞ്ഞാൽ കുനിഞ്ഞു നിൽക്കുന്ന ആനന മുഖത്തോടു കൂടിയവരായിട്ട്. നമിതാനനാസു എന്ന് പറഞ്ഞാൽ അതിൻ്റെ സപ്തമി ബഹുവചനമാണ്, അപ്പോൾ എന്നുള്ള അർത്ഥമാണ്. അധോ എന്ന് പറഞ്ഞാൽ അഥ എന്നുള്ള അനന്തരം എന്നുള്ള അർത്ഥമേ ഉള്ളൂ. അത് അവ്യയമാണ്. അധോ എന്നുകൊണ്ട് അഥ എന്നുകൊണ്ട് വാക്ക് പിന്നീടെന്നുള്ളതിന്.
വനിതാസു വനിതകളിൽ, നമിതാനനകളിൽ, വനിതകൾ നമിതാനനകളായപ്പോൾ എന്ന് സതിസപ്തമിയായിട്ടെടുക്കണം. സപ്തമി ബഹുവചനം. അമ്പരജാലം, അമ്പരം എന്ന് പറഞ്ഞാൽ വസ്ത്രമെന്നും ആകാശമെന്നും അർത്ഥമുണ്ട്. ഇവിടെ വസ്ത്രജാലം കൂട്ടും, വസ്ത്രജാലത്തെ, ആ വസ്ത്രങ്ങളെ അന്തികേ നിഹിതം. അന്തികം എന്ന് പറഞ്ഞാൽ സമീപം, അത് ദൂരെയല്ല, സമീപത്ത് തന്നെയാണ്. കുളിച്ചു കഴിഞ്ഞാൽ ഉടനെ എടുക്കണമല്ലോ. അന്തികേ, അന്തികം സമീപത്തിൽ നിഹിതം വെച്ചത് ആയ അമ്പരജാലം, അമ്പലത്തിൻ്റെ കൂട്ടം. കൂടുതൽ വസ്ത്രമുണ്ടെങ്കിലും ജാലം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഏകവചനം മതി. പരിഗ്രഹി അതെടുത്തുകൊണ്ട്, എടുത്തിട്ട് ഭൂരുഹ, ഭൂരുക്ക് എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ രോഹണം ചെയ്യുന്നത് വൃക്ഷമാണല്ലോ. ഭൂരുക് ഭൂരുഹൗ ഭൂരുഹ എന്നാണ് ഹകാരാന്തമാണ്. അതിൻ്റെ ഷഷ്ഠിയാണ്, ഷഷ്ഠിയും ഭൂരുഹ എന്നാണ്. ഭൂരുക്കിൻ്റെ എന്ന് പറഞ്ഞാൽ വൃക്ഷത്തിൻ്റെ വിടവം. വിടവം എന്ന് പറഞ്ഞാൽ ശാഖ. വൃക്ഷത്തിനെ വിടവീന്ന്, വിടവമുള്ളത്, ശാഖയുള്ളത് വൃക്ഷം. അങ്ങനെ വിടവീന്ന് പര്യായമുണ്ട് വൃക്ഷം എന്നുള്ളതിന്. ശാഖയെ, ശാഖയിലെ, ശാഖയിൽ ത്വം നീ തരസ പെട്ടെന്ന് തന്നെ അതിരൂഢവാൻ കയറിയവനെ, വസ്ത്രം എടുത്തുകൊണ്ട് ആ മരത്തിൻ ആ വൃക്ഷത്തിൻ്റെ മുകളിലേക്ക് കയറി. അടുത്ത പദ്യം നോക്കാം. ഇഹതാവതുപേത്യ നീയതാം വസനം ത്വം സുദൃശോ യഥായഥം ഇതി നർമ്മമൃദുസ്മിതേ ത്വയി ബ്രുവതി വ്യാമോഹേ വധൂജനൈഃ. ഇഹ താവത് ഉപേത്യ നീയതാം വസനം വഹ സുദൃശഃ യഥായഥം ഇതി നർമ്മമൃദുസ്മിതേ ത്വയി ബ്രുവതി വ്യാമമുഹേ വധൂജനൈഃ ആണ് വാക്കുകൾ. ഇഹ ഇവിടെ അവ്യയമാണ്. താവത്, താവത് എന്ന് പറഞ്ഞാൽ അപ്പോൾ എന്നാണ്, പക്ഷേ താമസിക്കാതെ എന്നുള്ളവിടെ അവ്യയമാണ്. ഉപേത്യ വന്നിട്ട്, ലിവന്തോ അവ്യയം. ഇവിടെ വന്നിട്ട് നീയതാം എടുത്തുകൊള്ളുക, വാങ്ങിച്ചുകൊള്ളുക എന്നർത്ഥം. നിങ്ങൾ വാങ്ങിക്ക വാങ്ങിക്കപ്പെടട്ടെ എന്നാണ് ഇവിടെ നീയതാം എന്നുള്ളത്. വസനം നീയതാം, ഈ വസ്ത്രം വാങ്ങിക്കപ്പെടട്ടെ എന്നാണ്. വഹ നിങ്ങളുടെ, സുദൃശ എന്ന് പറയുന്നത്. സുദൃക്ക് എന്ന് പറഞ്ഞാൽ സുന്ദരി എന്നുള്ളതാണ്, നല്ല കണ്ണുള്ളവൾ. സുദൃശ എന്നുള്ളത് ഇവിടെ ഹേ സുദൃശ എന്നുള്ള സംബോധനയുടെ സുദൃക് സുദൃശവും സുദൃശ, ഹേ സുദൃക് ഹേ സുദൃശവും ഹേ സുദൃശ എന്ന്, അല്ലയോ സുന്ദരിമാരെ എന്നാണ്. യഥായഥം, യഥായഥം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആരുടെയൊക്കെയാണോ അത് വേണമല്ലോ, അവരവരുടേത് എന്നുള്ള അർത്ഥമാണ് ഇവിടെ. എപ്രകാരമാണോ എപ്രകാരമാണോ അങ്ങനെ എന്നുള്ള അർത്ഥമാണ്. അവ്യയമാണ്. ഇതി പ്രകാരം അവ്യയം. നർമ്മമൃദുസ്മിതേ ത്വയി ബ്രുവതി, നിന്നിൽ, ത്വയി എന്ന് പറഞ്ഞാൽ നിന്നിൽ, അതിൻ്റെ വിശേഷണമാണ് നർമ്മമൃദുസ്മിതേ, നർമ്മത്തോടും മൃദു മൃദു മനോഹരമായ സ്മിതം പുഞ്ചിരി കൂടിയവനായ നിന്നിൽ, കൂടിയവനിൽ നിന്നിൽ ബ്രുവതി പറഞ്ഞവനിൽ, ബ്രുവൻ ബ്രുവന്തൗ ബ്രുവന്ത എന്നുള്ളതിൻ്റെ സപ്തമിയാണ്. പറഞ്ഞവനിൽ എന്ന് പറഞ്ഞാൽ അത് സതിസപ്തമി, നീ പറഞ്ഞപ്പോൾ എന്നുള്ള അർത്ഥമാണ്. വ്യാമമുഹേ വധൂജനൈഹി വ്യാമമുഹേ, വധൂജനങ്ങളാൽ, ആ ഗോപികമാർ ഇവിടെ ബാലികമാരാൽ, വ്യാമമോഹേ മോഹിക്ക മോഹിച്ചു എന്നുള്ളർത്ഥം. അത് പ്രയോഗം അങ്ങനെയാണ്. വ്യാ അവരാൽ മോഹിക്കപ്പെട്ടു അല്ലെങ്കിൽ മോഹിച്ചു എന്ന് പറഞ്ഞാൽ അവർ മോഹിച്ചു, അവർ അവർക്ക് പരിഭ്രമമായി, അവരെന്ത് വേണമെന്നറിയാൻ വയ്യാതെ ആശങ്കാകുലരായി. ഇനിയും തരത്തില്ലയോ തരുമോ പുസ്തകം തരുമോ എന്നറിയില്ല. അങ്ങനെ ആശ വ്യാമോഹേ എന്നാണ്, എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ നിന്ന് പോയി എന്നർത്ഥം. അടുത്ത പദ്യം നോക്കാം. അയി ജീവചിരം കിശോരനസ്തവ ദാസീരവശീകരോഷി പ്രതിശാംബരം അംബുജക്ഷണേ ത്യുദിതസ്ത്വം സ്മിതമേവ ദത്തവാൻ. അയി ജീവ ചിരം കിശോര നഹ തവ ദാസീഹി അവശീകരോഷി കിം പ്രതിശ അംബരം അംബുജക്ഷണ ഇതി ഉദിതഃ ത്വം സ്മിതം ഏവ ദത്തവാൻ എന്ന വാക്കുകൾ. ഐ അത് ഹേ എന്ന് പറയുന്നത് പോലെ സംബോധനയ്ക്ക് പറയുന്ന വാക്കാണ്, അവ്യയമാണ്. ജീവ ജീവി ത്വം ജീവ നീ ജീവിച്ചാലും, ലോട്ട് രൂപമുണ്ട് ജീവതു, അതിൻ്റെ മധ്യപുരുഷനാണ്. നീ ജീവചിരം വളരെ കാലം ജീവിച്ചാലും, അത് അവരെ നല്ല വാക്ക് പറഞ്ഞു വേണമല്ലോ, അതിനു വേണ്ടി ചില നീ കൃഷ്ണനോട് പറയുകയാണ് ഗോപികമാരെ, ചിരം വളരെ കാലം അവ്യയമാണ്. കിശോര അല്ലയോ കുഞ്ഞെ എന്നുള്ള സംബോധനയാണ്. നഹ ഞങ്ങളെ, അമ്മ അവാംനു അസ്മാൻ നഹ ഞങ്ങളെ എന്നർത്ഥം ഇവിടെ അസ്മ ശബ്ദത്തിൻ്റെ നഹ അങ്ങനെയുള്ളവരാണ്. തവ ദാസീഹി തവ നിൻ്റെ ദാസീഹി ദാസികൾ, അതിൻ്റെ ദ്വിതീയ ബഹുവചനമാണ്. ദാസികളായ ഞങ്ങളെ അവശീകരോഷി അവശീ അവശരാക്കി മാറ്റുന്നു. നീ എന്തിനാണ് ഞങ്ങളെ അവശരാക്കി മാറ്റുന്നത്? കിം ചോദ്യമാണ്, എന്തിനാണ് അവശരാക്കി മാറ്റുന്നത്? പ്രതിശ തന്നാലും എന്നാണ് അർത്ഥം. നീ തന്നാലും, അമ്പരം വസ്ത്രം തന്നാലും, അംബുജേക്ഷണ അംബുജേക്ഷണ എന്ന് പറഞ്ഞാൽ താമരക്കണ്ണ എന്നവർ വിളിക്കുകയാണ്. അംബുജേക്ഷണ ഇതി ഉദിതഃ ഇപ്രകാരം അവ്യയമാണ്. ഉദിതഃ പറയപ്പെട്ടവനായ, ത്വം അങ്ങ് കൊടുത്തില്ല, വസ്ത്രമല്ല കൊടുത്തത്, പിന്നെന്ത് കൊടുത്തു? സ്മിതം ഏവ ദത്തവാൻ. സ്മിതം ഒരു പുഞ്ചിരി, സ്മിതത്തെ ദ്വിതീയാണ്, ഏവ മാത്രം ഇവിടെ അവ്യയമാണ്. ദത്തവാൻ നൽകിയവനായി, ഒരു പുഞ്ചിരി മാത്രമേ കൊടുത്തുള്ളൂ എന്നർത്ഥം. അധിരുഹ്യതടം കൃതാഞ്ജലീഃ പരിശുദ്ധാഃ സ്വഗതീർനിരീക്ഷതാഃ വസനാന്യഖിലാന്യനുഗ്രഹം പുനരേവം ഗിരമപ്യദാ മുദാ. അധിരുഹ്യ തടം കൃതാഞ്ജലീഃ പരിശുദ്ധാഃ സ്വഗതീഃ നിരീക്ഷ്യ താഃ വസനാനി അഖിലാനി അനുഗ്രഹം പുനഃ ഏവം ഗിരം അപി അദാഹ മുദ എന്ന വാക്കുകൾ. അതിരുഹ്യ കയറിയിട്ട് ആ ഗോപികമാരെല്ലാവരും കരയിൽ ഭാഗവതത്തിൽ പറയുന്നത് അവരെ ആദ്യം കയറി വന്നപ്പോൾ കൃഷ്ണൻ പറഞ്ഞു എന്നാണ്, അങ്ങനെയല്ല, നിങ്ങൾ ആ വ്രതകാലത്ത് അങ്ങനെ ജലത്തിലെ വസ്ത്രമില്ലാതെ ഇറങ്ങിയത് ദേവഹേളനമാണ്, അതുകൊണ്ട് നിങ്ങൾ തൊഴുത് ഇവിടെ വന്ന് വസ്ത്രം കൊണ്ടുപോകണം, അതിന് പരിഹാരം എന്നുള്ള നിലയിൽ എന്ന് പറഞ്ഞപ്പോൾ അവരങ്ങനെ വരേണ്ടി വന്നു. എന്നാലേ വസ്ത്രം കൊടുക്കുകയുള്ളൂ എന്നുള്ളത് കൊണ്ട്. അതുകൊണ്ടാണ് അതിരുഹ്യ കയറിയിട്ട് തടം, തടത്തെ എന്ന് പറഞ്ഞാൽ തീരത്ത്, കൃതാഞ്ജലീഹി അഞ്ജലീബദ്ധരായി അവർ, അഞ്ജലീഹി അവർ ദ്വിതീയ ബഹുവചനമായിട്ടാണ് ഇവരെയൊക്കെ കണ്ടിട്ടെന്ന് വരും. ഇനി പരിശുദ്ധാഹ, വളരെ പരിശുദ്ധ, അവർ വളരെ ശുദ്ധാത്മാക്കളാണല്ലോ. സ്വ സ്വഗതീഹി എന്ന് വാക്കുണ്ട്, താൻ മാത്രം ഗതിയായിട്ടുള്ളവർ, ഗതി ബഹുവചനമാണ്. നിരീക്ഷ അങ്ങനെ കണ്ടിട്ട് താഹ അവരെ, സതേതാഹ താം തേതാഹ എന്ന് വരും. അവരെ വസനാനി, വസനം വസനേ വസനാനി, വസനങ്ങളെ വസ്ത്രങ്ങളെ, വസനം വസ്ത്രമാണ്. അഖിലാനി അതും എല്ലാ എല്ലാ വസ്ത്രങ്ങളെയും, അഖില അഖിലേ അഖിലാനി വസ്ത്രാണി വസനാനി എന്നുള്ളതിൻ്റെ വിശേഷണമാണ്. അനുഗ്രഹം പുനഃ പുനഃ അനുഗ്രഹം, അതുമാത്രമല്ല അനുഗ്രഹവും കൊടുത്തു, അല്ലെങ്കിൽ അനുഗ്രഹമായിട്ട് ഏവം ഗിരമപി ഇപ്രകാരം, ഏവം പുനഃ പിന്നീട് ഏവം അവ്യയമാണ് ഇപ്രകാരമുള്ള ഗിരം, ഗീഹി ഗിരൗ ഗിരഹ വാക്ക്, വാക്കിനെ അത് ഇപ്രകാരം പറയുകയും ചെയ്തു എന്നുള്ളതിനാണ്. ഇപ്രകാരം വാക്കിനെയും ഗീഹി ഗിരൗ ഗിരഹ എന്നുള്ളത് സ്ത്രീലിംഗം വാക്കെന്നുള്ളതിൻ്റെ ഗീഹി എന്നാണ് അതിനെ അർത്ഥം. അവി എന്ന് പറഞ്ഞാൽ അതിനെയും അദാഹ നീ നൽകി, മുത സന്തോഷത്തോടു കൂടി നീ അനുഗ്രഹമായിട്ട് ഇങ്ങനെ പറയുകയും ചെയ്തു എന്നാണ്. വിദിതം നനുവോ മനീഷിതം വദിതാരസ്ത്വിഹ യോഗ്യമുത്തരം യമുനാപുളിനെ സചന്ദ്രികാ ക്ഷണദാ ഇത്യബലാസ്ത്വമൂചിവാൻ. അനുഗ്രഹ വാക്കുകൾ എന്താണെന്നാണ് പറഞ്ഞത്. വിദിതം നനു വഹ മനീഷിതം വദിതാരഹ തു ഇഹ യോഗ്യം ഉത്തരം യമുനാപുളിനെ സചന്ദ്രികാഹ ക്ഷണദാഹ ഇതി അബലാഹ ത്വം ഊചിവാൻ എന്നാണ് വാക്കുകൾ. വിദിതം എന്ന് പറഞ്ഞാൽ മനസ്സിലായത്, മനസ്സിലായി എന്നുള്ള അർത്ഥമാണ്. നനു വേണ്ട രീതിയിൽ എന്നുള്ള അർത്ഥമുണ്ട്, അവ്യയമാണ് നനു. വഹ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ, ത്വം എന്നുള്ളതിൻ്റെ ഷഷ്ഠി ബഹുവചനമാണ്. തവതേ ഇവയോഹോവാം യുഷ്മാകം വഹ. മനീഷിതം, മനീഷിതം എന്ന് പറഞ്ഞാൽ ആഗ്രഹം, നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം. ഇതത്തെ മനീഷിതം വിദിതം അറിയപ്പെട്ടതായി എന്നർത്ഥം, ആഗ്രഹം അറിയപ്പെട്ടതായി. വദിതാരഹ എന്ന് പറഞ്ഞാൽ പറയും എന്നുള്ള അർത്ഥമാണ്. വദിതാ വദിതാരവും വദിതാരഹ ഭാവികാലമാണ്. ബഹുവചനമായിട്ട് പറഞ്ഞത് രാത്രികൾ എന്നിനിയും ഇത് വരും. ക്ഷണത രാത്രികൾ പറയും. വദിതാരഹ തു അവ്യയമാണ്. ആ വദിതാരഹ എന്നുള്ളതിന് വിസർഗമാണ് സ ആയത്. തൂ എന്ന് പറഞ്ഞാലാകട്ടെ അവ്യയമാണ്. ഇഹ അത് എന്ന് ചൊല്ലുമ്പോഴാണ് വദിതാരസ്തിഹ. ഇവിടെ ഇഹ ഇതെല്ലാം അവ്യയമാണ്. തൂയും ഇഹായും അവ്യയമാണ്. ഇവിടെ യോഗ്യം ഉത്തരം വദിതാരഹ, യോഗ്യമായ ഉത്തരത്തെ പറയും. നിങ്ങളുടെ ഈ ആഗ്രഹത്തിന് ഉത്തരം, യോഗ്യമായ ഉത്തരത്തെ, അതിന് മറുപടിയെ പറയുന്നു. യമുനാപുളിനത്തിൽ, യമുനാപുളിനെ സപ്തമിയാണ്, യമുനയുടെ തീരത്ത്. സചന്ദ്രികാഹ ക്ഷണദാഹ, ചന്ദ്രികയോടുകൂടിയ ക്ഷണത എന്ന് പറഞ്ഞാൽ രാത്രി എന്നർത്ഥം. രാത്രികൾ, സചന്ദ്രിക, ചന്ദ്രികയോട് ചന്ദ്രികയുള്ള രാത്രികൾ ആണ് നിങ്ങൾക്കിതിന് ഉത്തരം പറയുമെന്നാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം ഈ രാത്രികൾ, ചന്ദ്രികയെ രാത്രികൾ നൽകുമെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ രാത്രിയിൽ നിങ്ങളുമായിട്ട് സമാഗമം ഉണ്ടാകുമെന്നുള്ള അർത്ഥത്തിലാണ്. ഇതി ഇപ്രകാരം അബലാഹ, അബലകളോട് ആണ്, ദ്വിതീയ ബഹുവചനമാണ്. അബല അബലാം അബലേ അബലാഹ ത്വം അങ്ങ് നീ ഊജിവാൻ എന്ന് പറഞ്ഞാൽ പറഞ്ഞവൻ, പറഞ്ഞവനായി എന്നർത്ഥം. ഊജിവാൻ ഊജിവന്തൗ ഊജിവന്ത, അത് പറഞ്ഞു എന്നുള്ള ക്രിയയാണെങ്കിലും അത് നാമമായിട്ട് പറഞ്ഞവൻ എന്നുള്ളൊരു പ്രയോഗമുണ്ടല്ലോ, അതാണ് ഇവിടെ. അടുത്ത പദ്യം നോക്കാം. ഉപകർണ്യ ഭവന്മുഖച്യുതം മധുനുഷ്യന്തി വചോ മൃഗീദൃശ പ്രണയാദൈ വീക്ഷ്യ വീക്ഷ്യ തേ വദനാബ്ജം ശനകൈർ ഗൃഹം ഗതാഹ. ഉപകർണ്യ കേട്ടിട്ടെന്നർത്ഥം. ലിവന്തോ വ്യയം ഭവന്മുഖച്യുതം, ഭവാന്റെ മുഖത്ത് നിന്നും വീണത്, ച്യുതമായത്, അങ്ങയുടെ ആ മുഖത്ത് നിന്നും. മുഖം എന്നുള്ളതിന് സംസ്കൃതത്തിലെ വായ എന്നൊരു അതാണ് പ്രധാന അർത്ഥം. വദനം എന്നൊക്കെയാണ് നമ്മൾ മലയാളത്തിൽ പറയുന്നത്. മുഖം എന്നുള്ളതിന് കൂടുതൽ പ്രയോഗം. മുഖമെന്ന് ശരിക്കും നമ്മൾ പറയുന്ന മുഖത്തിനും പറയാറുണ്ടെങ്കിലും പ്രധാനമായിട്ട് മുഖം എന്ന് പറഞ്ഞാൽ വായ എന്നുള്ള അർത്ഥമാണ് സംസ്കൃതത്തിലെ കൂടുതൽ ഉപയോഗം. അതിൽ നിന്ന് വീണ മധുനിഷ്യന്തി വചഹ, വചഹ വചഹ വചസീ വചാംസി എന്നുണ്ട് വാക്ക് എന്നുള്ളതിന്. മധുനിഷ്യന്തി മധു ഒഴുകുന്നത് എന്നുള്ളർത്ഥം. അത് നപുംസകലിംഗമാണ്. നിഷ്യന്തി നിഷ്യന്തിനി നിഷ്യന്തിനി എന്നൊക്കെ വരും, അങ്ങനെ വരും. വാക്കിനെ വചഹ എന്നുള്ളതിൻ്റെ വചഹ വചസി വച അതിൻ്റെ ദ്വിതീയാണ്. മൃഗീദൃശ എന്ന് പറഞ്ഞാൽ മാൻപേട, അതിൻ്റെ ദൃക്ക് കണ്ണോടുകൂടി വരുന്ന സുന്ദരിമാർ, ദൃക് ദൃശവും ദൃശ ബഹുവചനമാണ്. പ്രണയാത് പ്രണയം ഹേതുവായിട്ട്, ആ ഭഗവാനോടുള്ള ആ ഒരു താല്പര്യം ഹേതുവായിട്ട് ഐ അവ്യയമായിട്ട് വരും. അങ്ങനെ എന്നുള്ള അർത്ഥമിലൂടെ വീക്ഷ്യ വീക്ഷ്യ നോക്കി നോക്കി നോക്കിയിട്ട് നോക്കിയിട്ട് തേ വദനം വദനാബ്ജം നിൻ്റെ തവ തേ നീ എന്നുള്ളതിൻ്റെ സൃഷ്ടിയാണ്. വദനാബ്ജം, അബ്ജം താമരയാണ്. വദനാബ്ജം മുഖമാകുന്ന താമരയെ നോക്കിക്കൊണ്ട് നോക്കിക്കൊണ്ട് അവർ വീട്ടിലേക്ക് പോയി എന്നർത്ഥം. ശനകൈഹി എന്ന് പറഞ്ഞാൽ സാവ സാവകാശം.
അവ്യയമാണ്. ശനകൈർ എന്നുള്ള ശനകൈഹി എന്നുള്ള വിസർഗമാണ്. ഗൃഹം ഗതാഹ ഗൃഹത്തിലേക്ക് പോയവരായി. ഗതാഹ അത് നാമമാണ്, പക്ഷേ പോയവർ എന്ന് പറഞ്ഞാൽ പോയവരായി എന്നർത്ഥം. ഗൃഹം ദ്വിതീയയ്ക്ക് ഗൃഹത്തിലേക്കെന്നുള്ള അർത്ഥവും വരുമല്ലോ. അടുത്ത പദ്യം നോക്കാം. ഇതി നന്വനുഗൃഹ്യ വല്ലവീർ വിപിനാന്തേഷു പുരേവ സഞ്ചരൻ കരുണാശിശിരോ ഹരേ ഹര ത്വരയാ മേ സകലാമയാവലീം. ഇതി നനു അനുഗൃഹ്യ വല്ലവീഹി വിപിനാന്തേഷു പുര പുരാ ഇവ സഞ്ചരൻ കരുണാശിശിരഃ ഹരേ ഹര ത്വരയാ മേ സകലാമയാവലീം എന്നാണ് വാക്കുകൾ. ഇതി ഇപ്രകാരം ഇങ്ങനെ, നനു നന്നായി ഇട്ട് എന്നുള്ള അർത്ഥമേ വരുള്ളൂ. നന്നായിട്ട് അനുഗ്രഹിക്കുക. നനു എന്നുള്ളത് അവ്യയമാണ്. അനുഗ്രഹിച്ചിട്ട് യബന്ധ അവ്യയമാണ്. വല്ലവീഹി വല്ലവീ വല്ലവ്യൗ വല്ലവ്യഹ അതിൻ്റെ ബഹു ദ്വിതീയ ബഹുവചനമായിട്ട് വരും. വല്ലവീയും വല്ലവ്യൗ വല്ലവീഹി വല്ലവികളെ നടക്കണം. ആ ഗോപികമാരെ, സ്ത്രീകളെ എന്ന് പറഞ്ഞാൽ ഗോപികമാരെ ഇവിടെ വിപിനാന്തേഷു വിപിനാന്തേഷു എന്നിട്ട് ആ വൃന്ദാവനത്തിൽ വീണ്ടും ഇത് പ്രഭാതത്തിലാണല്ലോ ഈ പൂജ കഴിഞ്ഞ് എല്ലാവരും പോകുന്നത്. അപ്പോഴേ വീണ്ടും സമയമുണ്ട്. അതുകൊണ്ട് ആ വൃന്ദാവനത്തിലൊക്കെ പശുക്കളെ കൊണ്ട് നടക്കണം. അതാണ് വിപിനാന്തങ്ങളിൽ വൃന്ദാവനത്തിൻ്റെ ഉൾഭാഗത്തേക്കൊക്കെ ദേഷു എന്ന് ബഹുവചനമാണ്. തങ്ങളിൽ പുരാ ഇവ പണ്ടത്തെ എന്നതുപോലെ, പുരാ രണ്ടും അവ്യയമാണ്. പണ്ട് നേരത്തെ ഉള്ളതുപോലെ തന്നെ എന്നർത്ഥം. സഞ്ചരൻ സഞ്ചരിക്കുന്നവനായിട്ട്, സഞ്ചരൻ സഞ്ചരന്തൗ സഞ്ചരന്തഹ സഞ്ചരിക്കുന്നവനായിട്ട്, കരുണാശിശിരഹ കരുണാ ശിശിരം എന്ന് പറഞ്ഞാൽ ആ കരുണയുടെ തണുപ്പ്, കരുണയുടെ മൃദുതയാണ് അവിടെ പറയുന്നത് ശിശിരഹ. അങ്ങനെയുള്ള അങ്ങ് ഹരേ അല്ലയോ ആ ഭഗവാനെ, ഹരി എന്നുള്ളത് സംബോധനയാണ്. ഹര ഹര എന്ന് പറഞ്ഞാൽ ഇല്ലാതാക്കിയാലും എന്താണ് ത്വരയാ, ത്വര എന്നുള്ളതിൻ്റെ പെട്ടെന്ന് തന്നെ, മേ എൻ്റെ സകല ആമയാവലിയും എൻ്റെ എല്ലാ ആമയം എന്ന് പറഞ്ഞാൽ രോഗം, ദുഃഖം, എല്ലാം ദുഃഖത്തിനും പറയും ആമയം രോഗമാണ്. എല്ലാ രോഗ ആവലി എന്ന് പറഞ്ഞാൽ കൂട്ടമാണ്. എൻ്റെ എല്ലാ ദുഃഖങ്ങളെയും ദുഃഖങ്ങളുടെ ഈ ആവലിയെ ഇല്ലാതാക്കിയാലും എന്ന് ഭട്ടതിരി ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുകയാണല്ലോ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.